ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മുതൽ അറുപത്തിരണ്ട് വരെ കാലയളവിൽ തുർക്കിയിലെ അമേരിക്കൻ മിസൈലുകൾ സോവിയറ്റ് നഗരങ്ങൾക്ക് നേരിട്ട് ഭീഷണിയായതിനാൽ ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തെ ശക്തമാക്കുകയും ക്യൂബൻ മിസൈൽ പ്രതിസന്ധിക്ക് വഴിവെക്കുകയും ചെയ്തു. ക്യൂബൻ മിസൈൽ പ്രതിസന്ധി ചരിത്രത്തിലെ ഏറ്റവും ഗുരുതരമായ അന്താരാഷ്ട്ര സംഘർഷങ്ങളിലൊന്നായി വിലയിരുത്തപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ പതിനാറ് മുതൽ ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെ നടന്ന ഈ സംഭവത്തിൽ അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള പ്രതിസന്ധി ആണവയുദ്ധത്തിന്റെ വക്കിൽ ലോകത്തെ എത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ശീതസമരത്തിന്റെ അന്തരീക്ഷത്തിൽ അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള വാശിയേറിയ ശത്രുത നിലനിന്നിരുന്നു. അമേരിക്കയുടെ സമീപത്ത് സോവിയറ്റ് യൂണിയൻ ആണവായുധങ്ങൾ സ്ഥാപിച്ചത് അമേരിക്കയ്ക്ക് കടുത്ത വെല്ലുവിളിയായി മാറി. ക്യൂബയിൽ ഫിഡൽ കാസ്ട്രോയുടെ നേതൃത്വത്തിലുള്ള വിപ്ലവം വിജയിച്ചതോടെ ക്യൂബ സോവിയറ്റ് യൂണിയന്റെ അടുത്ത സഖ്യകക്ഷിയായി മാറുകയും അതിലൂടെ അമേരിക്കയുടെ സുരക്ഷാ ഭീഷണി വർദ്ധിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബറിൽ അമേരിക്കൻ ചാരവിമാനം യു രണ്ട് സ്പൈ പ്ലെയിൻ ക്യൂബയിൽ സോവിയറ്റ് ആണവ മിസൈലുകൾ സ്ഥാപിക്കപ്പെട്ടതായി കണ്ടെത്തി. ഈ വിവരം അമേരിക്കൻ പ്രസിഡന്റ് ജോൺ എഫ് കെന്നഡിക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇത് അമേരിക്കയിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ക്യൂബയിൽ സ്ഥാപിച്ച ആണവ മിസൈലുകൾ അമേരിക്കയുടെ ഏതൊരു നഗരത്തെയും ലക്ഷ്യം വെക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രധാന ഭീഷണി. പ്രസിഡന്റ് കെന്നഡി ഉടനെ തന്റെ സുരക്ഷാ ഉപദേഷ്ടാക്കളെ വിളിച്ചുചേർത്ത് അടിയന്തര ചർച്ചകൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ടെലിവിഷനിലൂടെ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം ലോകത്തിനു മുന്നിൽ സോവിയറ്റ് യൂണിയന്റെ നീക്കങ്ങളെപ്പറ്റി വെളിപ്പെടുത്തി. ക്യൂബയെ സമുദ്ര ഉപരോധത്തിന് വിധേയമാക്കുന്ന കാര്യം പ്രഖ്യാപിച്ചു. ഇത് ക്യൂബൻ ബ്ലോക്കേഡ് എന്നറിയപ്പെട്ടു. ഈ തീരുമാനം സോവിയറ്റ് യൂണിയൻ ശക്തമായി എതിർത്തു. സോവിയറ്റ് നേതാവ് നികിത ക്രുഷ്ചേവ് ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും സോവിയറ്റ് കപ്പലുകൾക്ക് തടസ്സമുണ്ടായാൽ അത് യുദ്ധം പ്രഖ്യാപിക്കുന്നതിന് തുല്യമാണെന്നും പ്രഖ്യാപിച്ചു. ഇതോടെ ആണവയുദ്ധം ഏതു നിമിഷവും പൊട്ടിപ്പുറപ്പെടാം എന്ന ആശങ്ക ലോകത്തെ മുഴുവൻ വ്യാപിച്ചു. ഒക്ടോബർ ഇരുപത്തിനാലിന് സോവിയറ്റ് കപ്പലുകൾ അമേരിക്കൻ ബ്ലോക്കേഡിന് സമീപമെത്തിയപ്പോൾ ലോകം കടുത്ത ഉത്കണ്ഠയിൽ മുങ്ങി. എന്നാൽ അവസാന നിമിഷത്തിൽ സോവിയറ്റ് കപ്പലുകൾ മടങ്ങിപ്പോയി. അതേസമയം രണ്ട് രാജ്യങ്ങളും പ്രശ്നം പരിഹരിക്കുന്നതിനായി നയതന്ത്ര ചർച്ചകൾ തുടങ്ങി.
ഒക്ടോബർ ഇരുപത്തിയേഴ്, കറുത്ത ശനി എന്നും വിളിക്കപ്പെടുന്ന ദിവസം, സംഘർഷം അതിന്റെ ഉച്ചസ്ഥായിലെത്തി. ഒരു അമേരിക്കൻ യു രണ്ട് വിമാനം ക്യൂബയിൽ വെടിവെച്ചിട്ടു. എങ്കിലും അമേരിക്കൻ നേതൃത്വം സഹിഷ്ണുത പുലർത്തി പ്രതികാര നടപടികൾ ഒഴിവാക്കി. ഒടുവിൽ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ ഒരു കരാറിലെത്തി. സോവിയറ്റ് യൂണിയൻ ക്യൂബയിൽ നിന്ന് മിസൈലുകൾ പിൻവലിക്കുകയും അമേരിക്ക ക്യൂബയ്ക്കെതിരെ ആക്രമണം നടത്തില്ല എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. കൂടാതെ തുർക്കിയിലെ അമേരിക്കൻ മിസൈലുകൾ നീക്കം ചെയ്യാനും രഹസ്യധാരണ ഉണ്ടാക്കി. ക്യൂബൻ മിസൈൽ പ്രതിസന്ധി ലോകത്തിന് യുദ്ധത്തിന്റെ അപകടം മനസ്സിലാക്കുകയും ഭാവിയിലെ ആണവയുദ്ധ ഭീഷണികളെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന് അടിത്തറയിടുകയും ചെയ്തു. അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ഹോട്ട്ലൈൻ എന്ന അടിയന്തര ആശയവിനിമയ സംവിധാനം ഈ സംഭവത്തിനു ശേഷം നിലവിൽ വന്നു. ഇത് ഭാവിയിലെ അസംഖ്യ അന്താരാഷ്ട്ര സംഘർഷങ്ങൾ ഒഴിവാക്കാൻ സഹായിച്ചു.